എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലുണ്ടായത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. മുസ്ലിം സമുദായത്തിന്റെ വളരെ ലളിതമായ മതാചാരങ്ങളെപ്പോലും ഭീതിജനകമായി അവതരിപ്പിക്കുന്നത് അത് ബോധപൂർവമായി തന്നെ നമുക്ക് കാണാൻ കഴിയൂ. വഖഫ് നിയമത്തെ അതിഭീകരമായി അവതരിപ്പിച്ച സഭാപിതാക്കന്മാരുടെ വിദ്വേഷ മനോരോഗത്തിന്റെ തുടർച്ചയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അള്ളാഹു നമ്മുടെ സമുദായത്തെ കാത്തിരക്ഷിക്കട്ടെ. മുസ്ലിം കുട്ടിയുടെ തട്ടമഴിപ്പിച്ച് സമവായമുണ്ടാക്കുന്നതും ശികാന്തം എതിർക്കപ്പെടേണ്ടതും അപലപനീയമാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പല സ്കൂളുകളിലും വിവിധ മതവിശ്വാസികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ യൂണിഫോമിനോടൊപ്പം രുദ്രാക്ഷം, കുരിശ്, പൊട്ട്, കുങ്കുമചന്ദനം, രക്ഷാബന്ധൻ ചരടുകൾ, വ്രതവസ്ത്രങ്ങള്, വിശുദ്ധ മെഡലുകൾ, ടർബൻ ഇതൊക്കെ ധരിക്കുന്നുണ്ട്. ഹിജാബിന് മാത്രമായിട്ട് എന്താണ് ഒരു വിലക്ക്? ഹിജാബ് മാത്രം ധരിക്കുമ്പോൾ എന്താണ് ഇവർക്ക് ഇത്ര വലിയ വർഗീയതയുണ്ടാകുന്നത്? ഈ അടുത്ത കാലത്തായി നമ്മുടെ കേരളത്തിൽ ഇത്തരം വർഗീയ ചിന്തകളും വർഗീയമായ പ്രവർത്തനങ്ങളുമൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. നമ്മൾ ജാഗ്രതയോടുകൂടിയാണ് ഇതൊക്കെ നോക്കിക്കാണുന്നത്. ദൈവത്തിന്റെ മണവാട്ടികളെന്ന് പറയപ്പെടുന്ന പരിശുദ്ധരായി നമ്മൾ കാണുന്ന കന്യാസ്ത്രീകളുടെ ഹൃദയത്തിൽ നിന്നും വമിക്കുന്ന വിഷപ്പുക ഇന്ന് കേരളത്തെ ആകെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് ഇന്നൊന്നലെയും തുടങ്ങിയതല്ല എന്ന് ഓർമ്മപ്പെടുത്തട്ടെ ആദ്യം തന്നെ. മുസ്ലിമീങ്ങളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നല്ല നല്ല മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കും. മൂത്രമൊഴിച്ചാൽ കഴുകാൻ പഠിപ്പിക്കും, പല്ല് തേക്കാൻ പഠിപ്പിക്കും, സ്കൂളിൽ പോകാൻ നിർബന്ധിക്കും. കൂട്ടത്തിൽ ദീനും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിക്കാൻ നമ്മൾ ഉപദേശിക്കും. അതിനോടൊപ്പം തന്നെ കൈക്കൂലിയും പലിശയും മദ്യവും പരദൂഷണവും ഒക്കെ ഹറാമാണെന്ന് പഠിപ്പിക്കും. മറ്റൊരാളെ വേദനിപ്പിക്കരുത് എന്ന് നമ്മൾ പഠിപ്പിക്കും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലാത്തിന്റെയും ആധാരം പരിശുദ്ധമായ ഖുർആനും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാഠങ്ങളും തന്നെയാണ്. 18 വയസ്സ് കഴിഞ്ഞാലും ചിലർ മാതാപിതാക്കളുടെ അത്തരം ശാസനകളും ഉപദേശങ്ങളും പിന്തുടരും. പലരും അതിൽ യുക്തിയും ബോധ്യങ്ങളും കണ്ടെത്തും. അവർ ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചു എന്നർത്ഥം. അവർ വീണ്ടും വീണ്ടും പരിശുദ്ധമായ ഖുർആൻ വായിച്ച് ജീവിതത്തെ നവീകരിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, എല്ലാ കുഞ്ഞുങ്ങളും ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതത്തിന്മേലാണ്. ആ കുഞ്ഞുങ്ങളെ നസറാനിയാക്കുന്നത്, ആ കുഞ്ഞുങ്ങളെ യഹൂദിയാക്കുന്നത്, ആ കുഞ്ഞുങ്ങളെ മജൂസിയാക്കുന്നത് രക്ഷകർത്താക്കളെ നിങ്ങൾ ഓരോരുത്തരുമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ശുദ്ധ പ്രകൃതത്തിന്മേലാണ് ഓരോ കുഞ്ഞുങ്ങളും പിറന്നു വീഴുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ ഖുർആനും പരിശുദ്ധ ഹദീസും പഠിപ്പിച്ചു കൊടുക്കും. അത്തരത്തിലുള്ള കുട്ടികളിൽ ഈമാൻ അതിശക്തമായി വളരുക തന്നെ ചെയ്യും. ആ ഈമാനുള്ളതിന്റെ പരിണിത ഫലമായി അവർ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് നിസ്കരിക്കും, നോമ്പെടുക്കും, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യും. അവർ ഔറത്തു മറച്ചുകൊണ്ട് നടക്കും, തലമറയ്ക്കുന്നവരായിട്ട് മാറും, അവർ നിഖാബ് ധരിക്കുന്നവരായിട്ട് മാറും, അവർ മതമൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായിട്ട് മാറും, മറ്റ് അശ്ലീലതകളിൽ ചെന്നുപെടാതെ നന്മയിൽ മാത്രം ജീവിക്കുന്നവരായിട്ട് മാറും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തന്നനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റു ചിലർ പ്രായപൂർത്തിയായാൽ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ ശീലിപ്പിച്ചത് ഉപേക്ഷിക്കും. എക്സ് മുസ്ലിമായി അവർക്കിഷ്ടപ്പെട്ട പല സ്വാതന്ത്ര്യങ്ങളും അവർ വീണ്ടെടുക്കും. ആരും തടയാറില്ല. എക്സ് മുസ്ലിം സംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുക പോലും ഇപ്പോ ചെയ്യുന്നുണ്ടല്ലോ. മനുഷ്യർക്ക് അവരുടെ സൃഷ്ടാവായ പടച്ചോനെ നിഷേധിക്കാൻ പോലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെന്നിരിക്കെ എല്ലാം ഒരു ബോധപൂർവമായ തെരഞ്ഞെടുപ്പിന്റെ വിഷയമാണല്ലോ. ദീനിൽ യാതൊരു നിർബന്ധവും പടച്ചവൻ വെച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് പടപ്പുകൾ വാശി കാണിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു വരുന്നത് ഹിജാബ് ധരിക്കാനും അത് ഉപേക്ഷിക്കാനും ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതവരുടെ ഈമാനിന്റെ ഭാഗമാണ്. അവർ ഹിജാബ് ധരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന പൗരനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഓരോ കുട്ടിക്കും ഓരോ പൗരനും മതസ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം നമ്മുടെ അവകാശമാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തെയും മതസ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം ഹീനമായ പ്രവണതകൾ, ഇത്തരം ഹീനമായ പ്രവർത്തികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരു വിഭാഗം ഇവിടെ ബോധപൂർവം നമ്മുടെ കേരളത്തിൽ ബോധപൂർവം വർഗീയത പ്രചരിപ്പിക്കുകയാണ്, വർഗീയത ഉണ്ടാക്കി തീർക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.